ഈമാനെ ശ്രദ്ധിക്കണം അങ്ങനെ ശ്രദ്ധിച്ചാതിരുന്നാൽ അവിടെ ഈമാൻ ഉണ്ടാവും പക്ഷെ ആ ഇമാൻക്ക് വളർച്ച ഉണ്ടാവൂല ഒരു വെളുക്ക് എത്തിച്ചെച്ച് അതിന് തിരി വെച്ചു അതിന് വേണ്ട കുപ്പിയൊന്നും വൃത്തിയാക്കി പിന്നെ കുറെ ദിവസം പുറത്തു കൊണ്ടില്ല ഇതുപോലെയാണ് ഇപ്പൊ നമ്മളൊക്കെ ഉള്ള ഹൃദയം അതാണ് പറഞ്ഞത് പിന്നെ തമ്മാഴിത്ത ദുർമാർഗത്തടി ഇച്ചകളാവുന്ന വൃത്തികേടുകൾക്കുള്ളിൽ ഒരു ചാപ്പിള്ളയായിട്ട് ഹൃദയം നിൽക്കും അങ്ങനത്തെ ഹൃദയമാണ് നമ്മൾക്കൊക്കെയുള്ള ഹൃദയം എന്നാ വേറെ ചില ഹൃദയമുണ്ട് ചില ഹൃദയം അത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാവും അള്ളാഹുവിൻ്റെ അവലിയാകെ എനിക്കുള്ള ഹൃദയമാണ് അത് അള്ളാഹുവിൻ്റെ തൗഹീദിനെ പറ്റി ശരിക്കും മനസ്സിലാക്കി അറിവിൻ്റെ ആകാശങ്ങൾ അവർ കീഴടക്കി അങ്ങനത്തെ ഒരു ഹൃദയമുണ്ട് അത് മഹാന്മാർക്ക് ഹൃദയതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ഈമാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഇമാനെ പോഷിപ്പിക്കണം നമ്മൾ ആ പോഷിപ്പിക്കാൻ ആവശ്യമാവുന്ന പ്രവർത്തികൾ എന്താ യാ അയ്യോല്ല ധി രാമനു യാ അയ്യോ യാ യാുർആാനിൽ ഈമാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വേണം എങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈമാനെ വർദ്ധിപ്പിക്കാൻ ആവശ്യമാവുന്ന ഇത്യാദിയുള്ള അപലുകളൊക്കെ ചെയ്യണം ഈമാൻ്റെ വർധന തടസ്സപ്പെടുത്തുന്ന എന്ന സംഗതികാലത്തൊട്ടുകൾ ഒഴിഞ്ഞു കണം ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കാം അങ്ങനെ നമ്മളെ ഈ മാ വളർത്തിയിരിക്കാനും ഓരോരുത്തരും ശ്രദ്ധിക്കണം നിങ്ങളൊക്കെ ഈ മാൻ കേടു കരുത് അതിനു വേണ്ടിയാണ് സമസ്തകളുടെ ജമീയത്തു അവിടെ നിലകൊള്ളുന്നത് അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊക്കെ സമസ്ത സമസ്തകയുള്ള ജമീയത്തുലമ കേരളത്തിൽ ഇവിടെ ഉണ്ടായത് കൊണ്ട് സമസ്തൻ്റെ ഒരു സാന്നിധ്യം തന്നെയാണ് നമ്മളൊക്കെ ഇന്നലെ എത്താനുള്ള കാരണം നമ്മളെ കുറ്റി പ്രായത്തിൽ നമ്മളെ സമസ്തകളുടെ ജമീയത്തുലമ നൂറോളം വർഷമായി നമ്മളെ വാപ്പാരൊക്കെ നമ്മൾ മത്സരം സ്കൂളിൽ മത്സ്യം കൊണ്ടാക്കി അവിടെ ധീരിൻ്റെ പ്രാരംഭിക പ്രാഥമിക വിദ്യാഭ്യാസം അത് നമ്മൾ പഠിച്ചിടും പിന്നെ അതിനോട് ബന്ധപ്പെട്ട മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചതുകൊണ്ട് നമ്മളെ ഹൃദയത്തിലേക്ക് ആദ്യമായി വന്നത് ഇങ്ങനത്തെ കാര്യങ്ങളായതുകൊണ്ട് അതിൻ്റെ നമ്മൾ നിന്നു പോരും അപ്പോൾ അതുകൊണ്ട് സമസ്തനാരും ചെറുതാക്കി കാണാനുണ്ട് അതാണ് ഞങ്ങൾ എല്ലാവരോടും പറയാനുള്ളത് അത് മഹാന്മാരുണ്ടാക്കിയതായ ഒരു സംഘടനയാണത് അതൊരു വലിയ സംഘടന തന്നെയാണ് അപ്പം അതിന് ചെറുതാക്കാനോ ഈ നശിപ്പിക്കാനോ ആരെങ്കിലും പ്രവർത്തിച്ചാൽ അതിൻ്റെയൊക്കെ തിക്കത തിക്കഫലം അത് അനുഭവിച്ചേ ഇരിക്കും അതൊരു സംശയമില്ല ഉവ്വാഹു സുബാനുഭവത്താലം ഈ സംഘടനയെ എല്ലാ സ്വർഗുകളിൽ നിന്നും വള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇതിനൊള്ളാഹു ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ ഇതിനെതിരിൽ വരുന്നതായ എല്ലാ ദുഷ്കരങ്ങളുടെ സ്വർണുകൾ തൊട്ടും ഈ സംഘടനയെ കാത്തുരക്ഷിക്കട്ടെ നമുക്കൊക്കെ സമസ്ത കേരള ഉൽമ എന്ന മഹത്താവുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ പിതിലാണ് ഇങ്ങനെ എന്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ആജ്ഞകളും അതിൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊള്ളും കൊണ്ടിട്ട് ജീവിക്കാൻ അള്ളാഹു തോഫി തയ്യട്ടെ ഈമാൻ അള്ളാഹു സലാമത്തിലാക്കി തെറ്റ് മഹാന്മാരോട് കൂടെ അള്ളാഹു നമ്മളൊക്കെ സ്വർഗ്ഗത്തിലും ഒരുമിച്ച് കൂടി നമ്മൾ നമ്മളെ ആഹ്റം അള്ളാഹു വിശ്വത്തിലാക്കി തെറ്റെ വിജയത്തിലാക്കി തെറ്റെ ഇതുപോലെയുള്ള എസ് കെ യേശ് എന്ന് പറഞ്ഞിട്ട് സമസ്ത കേരള ജമീയത്തുൽമയുടെ ശക്തമായ പോഷക സംഘടനകളിൽ ഒരു സംഘടന തന്നെയാണ് അത് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ കേരള കേരളേതര ജില്ല സ്റ്റേറ്റുകളിലും ഇന്ത്യൻ്റെ പുറത്തുള്ള ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് അപ്പോൾ ലണ്ടനിലൊക്കെ വലിയ പ്രവർത്തനമാണെന്നാണ് ഇന്നൊരുപാട് പ്രാവശ്യം വിളിക്കലിടങ്ങിയിട്ടുണ്ട് അങ്ങോട്ട് ഞാൻ പിന്നെ അത്ര അധികം യാത്ര ഒരു മടിയുണ്ട് ഇപ്പം ഇന്നു അവിടുന്ന് കുറേ കുട്ടികളെ വന്ന് വിളിച്ചിരുന്നു തരും ലണ്ടനിലൊന്ന് വരുന്ന ഒരു പരിപാടി പങ്കെടുക്കണം ഞാൻ യാത്രൻ്റെ ദൈർഘ്യം വന്നതുകൊണ്ട് പോവാതിരിക്കുകയാണ് അപ്പോൾ ആ നെൽക്ക് വളരെ ശക്തമായ നെൽക്ക് ഇന്ത്യൻ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് സമസ്ത കേരള ജപീയത്തുള്ള അതിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് ഇന്ത്യ കേരള അല്ലാത്ത മറ്റു ഇന്നലെ സ്റ്റേറ്റുകളിലേക്ക് അതിൻ്റെ പ്രവർത്തനത്തിനെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ് അത് അതിൻ്റെ ഒരു ഭാഗമാണ് പിന്നെ തമിഴ്നാടില് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കർണാടകയിൽ മുമ്പേ തന്നെ ഉണ്ട് ഇനി കർണാടക അല്ലാത്ത തമിഴ്നാടും അല്ലാത്ത പല ഭാഗങ്ങളിലേക്കും അതൊക്കെ വ്യാപിപ്പിക്കണം എന്ന് ഉദ്ദേശിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ആ നിലക്ക് ഈ സംഘടനയിൻ്റെ ഏറ്റവും ഒരുപാട് പോഷക സംഘടനകളുണ്ട് സമസ്തക പതിനഞ്ചോളം പോഷക സഹ ഓരോ പോഷക സംഘടനകൾക്കും ഒരുപാട് പോഷക സംഘടനകളുണ്ട് അതിപ്പെട്ട ഒരു പോഷക സംഘടനയാണ് എസ് കെ എസ് എഫ് എസ് കെ എസ് എഫിൻ്റെ ഒരുപാട് പോഷക സംഘടനകൾ അതിൻ്റെ പ്രവർത്തനം വളരെ ശക്തമായ നിൽക്ക് സമസ്ത കേരള ജമീയത്തുൽമയുടെ ആശയങ്ങളും ആദർശങ്ങളും അതിൻ്റെ വിശ്വാസങ്ങളൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശക്തമായ നിൽക്ക് സമസ്തൻ്റെ ഒപ്പം നിന്നും കൊണ്ട് പ്രവർത്തിക്കുന്ന പോഷക സംഘടനകളാണ് എല്ലാം ഈ ഒരു പ്രധാന പോഷക സംഘടനയാണ് എസ് കെ എസ് എഫ് എസ് കെ എസ് എഫിൻ്റെ ഈ കുട്ടികൾക്ക് അള്ളാഹു സുബ് ബഹാനുഭൂത്തായ സമസ്ത കേരള ജമിയത്തുൽമയുടെ പിന്നിൽ നിന്നും കൊണ്ട് പ്രവർത്തിക്കാൻ അള്ളാഹു തോഫിക് അറിയട്ടെ അവരുടെ എല്ലാ ഹിതമത്തിനെയും അള്ളാഹു കബൂൾ ചെയ്യട്ടെ ഇപ്പോൾ വയനാട് പോലാത്ത ദുരന്തങ്ങളിലൊക്കെ ഒരു ഫോട്ടോത്തിന് വേണ്ടി ഷോ ചെയ്യാൻ വേണ്ടിയല്ല നമ്മൾ എസ് കെ ഹസ്ബൻ്റ് വിക്കായ കണ്ടു പോയത് അവർ ഫോട്ടോ ഉണ്ടാവട്ടെ ഇല്ലാതെ അവരെ പഠിപ്പിച്ച ഒരു തിയരി ഉണ്ട് ആത്മാർത്ഥമായിട്ട് അഖിലാസോടു കൂടി പ്രവർത്തിക്കാറ് ആ നിൽക്കവരോട് പ്രവർത്തിച്ചു സമസ്തകളുടെ ജമീയത്തുലമയുടെ ആ ഒരു ഒരു വലിയ സഹായത്തിൻ്റെ ഒരു ഭാഗപ്പാടെ വിതരണം ചെയ്തു ഏകദേശം എഴുന്നൂറോളം കുടുംബങ്ങൾക്ക് നാൽപ്പത് മിനിറ്റോണ്ടാണ് വിതരണം ചെയ്തത് നാലെണ്ണം അഞ്ചെണ്ണം ആയിട്ട് ഞാനവിടെ സ്റ്റേജിൽ വെച്ചു കൊണ്ട് വിതരണം ചെയ്തു ബാക്കി നാൽപ്പത് കൊണ്ട് ആ പറഞ്ഞ എല്ലാവർക്കും അവിടുന്ന് വിതരണം ചെയ്തു പത്തായിരം രൂപ വീതം ഓരോരുത്തർക്കും കൊടുത്തു ഈ എഴുതൂർ അടുത്തുള്ള ആളുകൾ അപ്പോൾ ഇനിയും അവിടെ മറ്റു പല സംഗതികളും സമസ്ത ചെയ്യാൻ പോവുകയാണ് സമസ്തക്ക് ഈ വകുപ്പിൽ കിട്ടിയ പൈസ അത് അവിടെത്തന്നെ ചിലവാക്കും സമസ്തകളുടെ ചവീത്തിൽ പിന്നെ ആരോ വാട്സപ്പിൽ ചെയ്തു ആയിരിക്കുന്നത് അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നത് ഈ ഫീതകൾ വർദ്ധിക്കണേ മറ്റോ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നത് അങ്ങനെ പൊള്ളു പലർക്കും എഴുതാലോ അപ്പോൾ എല്ലാവർക്കും എഴുതാനിപ്പോൾ ഒരാളുണ്ടല്ലോ ഞാൻ അവ എന്നെ വെച്ചിരിക്കും ഇങ്ങനെ എഴുതാനാണ് കാരണം ഞാൻ എൻ്റെ അടുത്ത് ഈ ഫോൺ മാത്രമേ ഉള്ളൂ ഈ ചെറിയ ഒരു ഫോൺ ഉള്ളൂ വേറെ വലിയ ഫോണില്ല അപ്പോൾ എല്ലാവർക്കും അറിയാം ബോപ്പര് ഇതൊന്നും അറിയില്ല പക്ഷെ ഞാൻ അതൊക്കെ അറിയുന്നുണ്ട് അത് വേറെ സംഗതി ഇതിനെതിരിൽ എനിക്ക് പഴിയെടുക്കാൻ അറിയാത്തത് കൊണ്ടല്ല ഞാനതിനൊന്നും ചെയ്യണത് ഏതിനോ സംശയമോ അറിയില്ലേ പറയണമെന്നൊക്കെ പറയട്ടെ അവൻ എൻ്റെ വല്ല നന്മയുണ്ടെങ്കിൽ എനിക്ക് കിട്ടിക്കോളൂ മൂന്ന് പേർക്ക് കിട്ടിക്കോളും അതെനിക്കും പറയാനുള്ളൂ വല്ല നന്മ ഉണ്ടാവില്ല അതാണ് ഇപ്പോൾ സംഗതി അവൻ്റെ അടുത്ത് വല്ല നന്മയും വേണ്ടേ ഈ പറയണേതൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടിക്കോളും നമ്മളിപ്പോൾ അവൻ്റെ നന്മയൊന്നും ആഗ്രഹിക്കണമെങ്കിൽ അത് വേറെ സംഗതി കാരണം അത് കാത്തുന്നിട്ട് കാര്യമല്ല വല്ലതുണ്ടെങ്കിലല്ലേ നമ്മൾ സ്വന്തം നന്മ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അടുത്തൊരു ശ്രദ്ധിക്കുക അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എഴുതാനും പറയാനൊക്കെ ഒരാളുണ്ടല്ലോ അത് സന്തോഷമാണ് അപ്പം അങ്ങനെ എല്ലാവരും എഴുതുന്നവർ ചെയ്ത പറഞ്ഞവർ ചെയ്ത തോന്നിയ സ്വരം പറഞ്ഞവർ അങ്ങനെ പറയുക മനസ്സിലായി ഇല്ലാത്ത പറഞ്ഞവർ അങ്ങനെ പറയുക പൊള്ളി പ്രചരിപ്പിക്കുന്നവരൊക്കെ പറയുക ഒക്കെ ആരെ പറ്റിയെന്ന് വെച്ചാൽ ജിഫിലും കുത്തു പോയതങ്ങൾ ജിഫി മുത്ത് പോയതാണ് ഞാൻ പ്രത്യേക ചെയ്തു വെച്ചാൽ ഒരു തെറ്റ് ചെയ്തിട്ടില്ല സമസ്തൻ്റെ പ്രസിഡൻറ്റായിരുന്നു അത് ചോദിച്ചു ആക്കിയതുമല്ല എല്ലാവരും കൂടി ആക്കി പോയതാണ് മനസ്സിലായില്ലേ അപ്പോൾ അല്ലാതെ ഒരു തെറ്റു ഞാൻ ചെയ്തിട്ടില്ല എന്തൊക്കെ ആവട്ടെ അപ്പോൾ അപ്പോൾ അതുകൊണ്ടിട്ട് അള്ളാഹുസ് ബഹാനു എല്ലാ ചെറുന്ന് നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ അത്രേ നമുക്ക് പറയുള്ളു പിന്നെ ചെറുകാർ ചെറൊക്കെ ഒരിക്കലും മണം കെട്ടിയതൊന്നും ഞാൻ പറയണേ ഞാൻ പറയണ്ട ഞാൻ അതൊന്നും പറയണില്ല അതൊന്നും ഞാൻ വർക്കലില്ല മനസ്സിലായില്ലേ അപ്പോൾ എനിക്ക് പറ്റി എല്ലാ ചെറുപിടിയും വന്നാലും എന്താ മരിച്ചല്യം ഉണ്ടാവുകയുള്ളൂ അത് ഏതായാലും ഇപ്പം എല്ലാം എല്ലാം മക്കളുണ്ടായി മക്കൾക്ക് മക്കളുണ്ട് ഒക്കെ സന്തോഷത്തിലാണ് മനസ്സിലായി ഒരു പ്രയാസം ഇല്ല ഇനിയിപ്പോൾ മരിച്ചാൽ നോക്കിയാൽ മതി അപ്പം ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടി കൂടി പറഞ്ഞ് മരിപ്പിച്ചാൽ ഞാൻ അങ്ങനെ മരിപ്പിച്ചോട്ടെ അപ്പോൾ അതുകൊണ്ട് സമസ്തനാരും കേൾ അതാണ് എനിക്ക് പറയാനുള്ളത് അതൊരു വലിയ നല്ല സംഘടനയാണ് അതിനെ നമ്മൾ വളർത്തണം അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം അതിൻ്റെ നൂറാം വാശ്യമൊക്കെ ഒരു സംഭവമാക്കി തീർക്കണം അതിൻ്റെ നിലനിൽപ്പ് ഇതിൻ്റെ നിലനിൽപ്പിൻ്റെ ഇവിടെ ആവശ്യമാണ് അതിനു വേണ്ടി സ്ഥാപിച്ച സംഘടനയാണ് സമസ്തകളുടെ ജമീയത്തൊരുമ അത് ഹൗസ് വാഹന യോഗസ്ഥെല്ലാം ചെറുതും നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ എന്നത് വാഴ ചെയ്തുകൊണ്ട് യോഗമിൽ ഗാനിതായി പ്രഖ്യാപിക്കുന്നു ശ്രാമണിക്ക് പറഞ്ഞു